ഇത് പേയാട് സ്വദേശി അജീഷ്. അജീഷിൻ്റെ ജീവിതം മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നാണ്. ജോലി ചെയ്യുന്നതിനിടെ ഉണ്ടായ ചെറിയൊരു അസുഖത്തിൽ നിന്ന് അജീഷ് ഇന്ന് നിത്യരോഗിയായി മാറിക്കഴിഞ്ഞു. ചികിത്സിക്കാനുള്ള പണം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് അജീഷിൻ്റെ ജീവിതം. തനിക്ക് സംഭവിച്ചതെന്താണെന്ന് അജീഷ് തന്നെ പറയട്ടെ.
പറയാം, എപ്പോഴാണ് ഇങ്ങനെ അസുഖം വന്നത്?
ഇത് രണ്ട് വർഷം മുന്നേ.
രണ്ടു വർഷം മുന്നേ.
ആ,
തളർച്ചയായിട്ടാണ് വന്നത്?
തളർച്ചയായിട്ടല്ല, മഞ്ഞുമായിട്ടായിരുന്നു. ആദ്യം ചെറിയ ഇതിൽ ഭയങ്കര ശരീരം വേർക്കുകയും പിന്നെ പെട്ടെന്ന് വെള്ളം തൊണ്ട ഉരുളുകയും. അപ്പോഴത്തേക്കും നമ്മ- നമ്മളിവിടെ കടയുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഫ്രൂട്ടിയോ ഇങ്ങനെ നാരങ്ങ വെള്ളമോ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കുടിക്കുമ്പോഴത്തേക്കും പിന്നെ അത് ശരി. അപ്പം ഒരു പനീര് ഒരു ഇതായിരിക്കും. അപ്പം അവിടെ നിന്നൊരു ഡോളോ എല്ലാം മല വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും അത് ശരിയാണ്. അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും റിസൾട്ട് കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും അതിൽ കംപ്ലീറ്റ് വേരിയേഷനാണ്. അപ്പം അവർ പറഞ്ഞു ഇത് ഏകദേശം ആ, ഭയങ്കര ക്രിട്ടിക്കലാണ്, ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ആ ഒരു ഇതിലാണ് ക്രിട്ടി ആ, ഇതിലാണ് വന്നിരിക്കുന്നത്, ഭയങ്കര ഇതായിട്ട് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അപ്പോഴാണ് ശരിക്കും നമ്മൾ എനിക്ക് മനസ്സിലായി ഞാൻ രോഗിയായിരുന്നു. പിന്നെ അങ്ങനെ കിടന്ന് പിന്നെ വയറ്റിൽ വയറ് വെള്ളം ഇങ്ങനെ വെള്ളം കെട്ടാൻ തുടങ്ങി. അങ്ങനെ ഡെയിലി രണ്ട് നേരം ആ, വെള്ളം ഒരു അഞ്ച് അഞ്ച് ലിറ്റർ വെച്ച് വെള്ളം ഇങ്ങനെ അത് വയറ്റിൽ നിന്ന് എടുക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ അവർ പറഞ്ഞു നോക്കാം, നമുക്ക് എത്രത്തോളം പോകണം, എത്ര എത്രത്തോളം ഇപ്പം ഇപ്പം എന്തായാലും ഇത് ചെയ്യാനുള്ള കാശ് നിങ്ങളെ ഇല്ല, അപ്പം ഇതിനി എത്ര കാലം ചെയ്യാം, നമുക്ക് മെഡിസിൻ്റെ ബേസ് ചെയ്ത് പോവാം എന്ന് പറഞ്ഞു. അപ്പം മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം മെഡിസിനൊക്കെ എല്ലാം ക്ലിയറായിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഒരു കുഴപ്പമില്ല. ഒരു വർഷമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഡോക്ടറെ കാണാൻ പോയി. എല്ലാ വർഷവും ഉണ്ട്, എല്ലാ വർഷവും മാ- മാസത്തിൽ ചെക്കപ്പുണ്ട്. അപ്പം ഡോക്ടറെ കാണാൻ പോയപ്പോഴത്തേക്കും അപ്പം പറഞ്ഞു, അജീഷ് ഒരു കുഴപ്പമുണ്ടല്ലോ. അപ്പോഴത്തേക്കും ഈ കാല് ഏഹ്, ഉണ്ട്, ഈ കാല് ഈ കാലില് എന്തോ ഒരു ആ, ഒരു ഒരു ക്യാൻസർ, ഒരു അലർജി പോലെ പറഞ്ഞു പറഞ്ഞ് അത് അത് മറ്റേ കാലിലും വരെയാണ്, അത് എത്രയും പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ ജീവന് തന്നെ ആപത്താണ് എന്ന് പറഞ്ഞു.
അലർജി പോലെ വന്നത്.
അപ്പം ഇപ്പം അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം കുറച്ച് ആശ്വാസമുണ്ടോ? കുറച്ചിപ്പം ഈ അടുത്ത കാലത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് വ്യത്യാസമുണ്ടോ? വ്യത്യാസം വരുന്നുണ്ടോ?
ഇപ്പം എനിക്ക് ഉറക്കമില്ല, ഇല്ല, ഉറക്കം എന്ന് പറഞ്ഞ സാധനമില്ല.
ഉറക്കമില്ല. ഉം. ഉം.
പിന്നെ ആഹാരം ആഹാരം എനിക്ക് പണ്ട് കുറച്ച് കുറച്ച് മതി. ഉറക്കം എന്ന് പറഞ്ഞതേ ഇല്ല.
ഉം ഉം ഉം.
ഉറക്കം ഒരു ഭയങ്കര വിഷയമാണ് എനിക്ക്. പിന്നെ ഇതൊക്കെ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, മാക്സിമം റെസ്റ്റ് ചെയ്യണം.
ഉം. നേരത്തെ എന്ത് ക- എന്ത് ജോലിയാ ചെയ്തോണ്ടിരുന്നത്?
ഞാൻ മൊബൈൽ ടെക്നീഷ്യനാണ്, മൊബൈൽ ഷോപ്പിലായിരുന്നു.
ഉം. ഓ, അങ്ങനെ.
എനിക്ക് മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു സ്റ്റാച്ചുവിൽ.
ഇപ്പൊ വയ്യാത്തത് കൊണ്ടാണ് പിന്നെ കട വിടേണ്ടി വന്നത് അല്ലേ?
ആ കട ഇപ്പം ഷോപ്പില്ല എനിക്ക്.
ഷോപ്പില്ല. പിന്നെ വീ- വീട്ടിലാരൊക്കെയാ ഉള്ളത് പിന്നെ?
വീട്ടിൽ ഇപ്പം ഞാനും അമ്മയും.
അം- അമ്മയാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അല്ലേ? ശരി.
അപ്പം ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ള
സാമ്പത്തികമായിട്ടൊന്നും ഒന്നുമില്ല.
സാമ്പത്തികമായിട്ട് നമുക്ക് വസ്തുവോ കാര്യങ്ങളോ ഒന്നുമില്ല, എഴുതി വയ്ക്കാനോ അല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കാനോ.
ഉം.
അപ്പം ഇനി വീട് വാടകയ്ക്ക് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഉണ്ടായിരുന്ന കടയും പോയി. അപ്പം ഇനി എന്ത് ചെയ്യും എന്നുള്ളത്,
മുന്നോട്ട് എന്ത് ചെയ്യുമെന്നുള്ള പ്രശ്നം.
മുന്നോട്ട് എന്ത് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് ഒരു ഒരു പ്രതീക്ഷയില്ല.
വയസ്സിലാണ് ഇങ്ങനെ ഒരു മോനസുഖം വരുന്നതായിട്ട് കണ്ടെത്തിയത്?
അവന് അസുഖം വന്നിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായി.
ഉം.
അപ്പോൾ കൊണ്ട് കാണിക്കും, ചികിത്സയാകും. വർഷം കഴിഞ്ഞ വർഷം മൊത്തം ചികിത്സയായിരുന്നു.
ഉം.
അപ്പോൾ ഈ വർഷമായപ്പോഴും അതേ സമയമായപ്പോഴും വന്ന് മഞ്ഞ നോവ് കൂടി വയറൊക്കെ കൊണ്ട് പെരുവി വയറങ്ങ് ഇത്രയായി, പൊട്ടാറായി.
ഉം. ഉം.
അങ്ങനെയാണ് പനി കൊണ്ട് മറക്കൊള്ളിച്ച് പത്ത് അഞ്ഞൂറ് ഡിഗ്രി പനി വരെ വരുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പനി വന്നാൽ അവർ പറഞ്ഞു പാരസെറ്റാൾ കൊടുക്കണ്ട, തുടച്ച് മാറ്റണമെന്നാണ് പറഞ്ഞത്, ഗുളികയൊന്നും കൊടുത്തുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തുടച്ച് മാറ്റപ്പോൾ അപ്പോഴൊക്കെ പനി കുറയും.
ഉം. ഉം.
ഒരു ദിവസം മൊത്തം ഉറക്കമൊഴിഞ്ഞ് തുടയ്ക്കും.
ഉം.
പിറ്റേന്ന് അപ്പം കുറേ ഒരു വൈകിട്ടൊക്കെ അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറയും പനി.
ഉം.
ഈ ഇപ്പോഴും വന്ന ഈ വർഷം വന്നപ്പോഴും പനി കുറയണമില്ല, ഭയങ്കരമായിട്ട് കൂടി കാലൊക്കെ ഭയങ്കര നീര് പൊട്ട്, ഇത് പൊള്ളലോലെ വന്നിട്ട് പൊട്ടി അടന്ന് മൊത്തം വ്രണമായി.
ഉം.
കാലൊക്കെ രണ്ട് കാലും നല്ല നീര്.
ഉം.
അങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ച് അവിടെ പതിനാറ് ദിവസം കിടന്ന്.
ഉം.
അവിടെ പതിനാറ് ദിവസം കിടന്ന് പറഞ്ഞ് ഇവിടെ ഇവന് ഇൻഫെക്ഷൻ കൂടും, ഇവിടെ കിടത്തിയാൽ പറ്റൂല, തറയിലാൾ ഒരു രക്ഷയില്ല, ഒരു അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം.
ആറ് ദിവസം അഞ്ച് ദിവസത്തെ ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ പേരൂർക്കട പറഞ്ഞു. പേരൂർക്കട പറഞ്ഞപ്പോൾ ഡെയിലി അവിടെ ആറ് ദിവസം അവിടെ കിടന്നു.
ഉം.
അവിടെ കിടന്നിട്ട് വീട്ടിൽ വിട്ട് വീട്ടിൽ വിട്ടിട്ട് പിന്നെ ഇപ്പം ചികിത്സയിലാണ് കഴിയുന്നത്.
ചെറിയ വ്യത്യാസമുണ്ടോ ചികിത്സ?
ആ വ്യത്യാസം വന്നിട്ടുണ്ട്. വയറ് താന്നിട്ടുണ്ട്, നീര് കുറഞ്ഞ് വരണ്, വ്യത്യാസമുണ്ട്.
ഉം. ഉം. ഇതിപ്പോ നിങ്ങൾക്കിതൊക്കെ ചികിത്സിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടോ?
ഇല്ല, നമുക്ക് ആരെ ആരെങ്കിലുമൊക്കെ സഹായിക്കണേണ്.
വരുമാനം ഒന്നുമില്ല.
സാമ്പത്തികം ഇല്ല, എനിക്ക് പെൻഷൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നോ?
എൻ്റെ ഭർത്താവിൻ്റെ പെൻഷൻ എനിക്ക് അത് വെള്ള കാർഡായതുകൊണ്ട് റേഷൻ വേറെ ഒന്നും ഒരു ആനുകൂല്യവും ഇല്ല. അപ്പോൾ ഇത് വെച്ച് അവിടെ വാടക കൊടുക്കണം. പിന്നെ കറണ്ട് ബില്ല് രണ്ടായിരം രൂപ കറണ്ട് ബില്ല് വരണം, പിന്നെ അത് അടയ്ക്കണം.
ഉം.
പിന്നെ ഞാൻ ലോണൊക്കെ എടുത്തിട്ട് അതൊക്കെ അടയ്ക്കപ്പോൾ വീട്ടിൽ ചിലവിനില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ജോലിക്കൊക്കെ പോകും, തൊഴിലുറപ്പിനൊക്കെ.
ഉം.
അതിന് പോയാണ് വീട് എങ്ങനെയും തട്ടി തട്ടി നീങ്ങണത്. ഇനിയിപ്പോൾ ഒട്ടും പോവാക്കൂല.
ഉം. ഉം. അപ്പൊ ആരുടെയെങ്കിലും കരുണയുണ്ടെങ്കിലേ നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ?
എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ സ്കാനിങ് ചെയ്യണം, എം ആർ ഐ സ്കാനിങ്, കാലിൻ്റെ സ്കാനിങ്. ഞാൻ അതുകൊണ്ട് തലയരത് ആരെങ്കിലും സഹായിക്കണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞിരിക്കണം. കാലിൻ്റെ ഇടയ്ക്കുള്ള കുളിയെല്ലാം തീർന്നു. വയറ്റിന് കൊടുക്കാനുള്ള അത് കൊടുത്തേ പറ്റൂ. അത് ഇന്നത്തെ കൂടെ ശകലേ ഉള്ളൂ, എല്ലാം തീർന്നു. ബാക്കിയുള്ള സാമ്പത്തികം ഇല്ല.
ഉം. ശരിയാണ്, ശരിയാണ്.
മനസ്സിൽ കാരുണ്യമുള്ളവർ ഈ കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരണം. നിങ്ങളുടെ ഏറ്റവും വലിയ നന്മയായിരിക്കും അത്.